ഹലോ ഗൈസ്, അപ്പോൾ നാളെ കർക്കിടകവാവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാവിന് നമ്മൾ തലേ ദിവസം ദാഹം വെക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മധുരമില്ലാത്ത അട ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പാനിയാക്കി ഫില്ലിംഗ് ഒക്കെ വെച്ചൊരു അട കൂടി ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളകൂടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ശർക്കര പാനിയാക്കിയതിന് ശേഷം നമ്മൾ തേങ്ങ, ഒരു മുറി തേങ്ങ ചിരകിയിടുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഏലക്കാപ്പൊടിയും അതുപോലെ ജീരകവും കൂടി പൊടിച്ചതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇങ്ങനെയാണ് അട പരത്തിയെടുക്കുന്നത്. ദാഹം വയ്ക്കാൻ വേണ്ടി നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി പരത്തി എടുത്തിട്ട് ജസ്റ്റ് വെള്ളം നനച്ചൊന്ന് പരത്തി പരത്തി എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ഫില്ലിങ് വെച്ച് ജസ്റ്റ് മടക്കി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്, പുഴുങ്ങിയല്ല കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എല്ലാ അടയും നമ്മൾ വറുത്താണ് എടുക്കുന്നത്. അപ്പോൾ ഇത് വറുക്കാനായിട്ട് നമുക്കൊരു ചട്ടിയുണ്ട്, അതിനകത്താണ് നമ്മളിത് വറുക്കുന്നത്. എന്നാൽ മധുരമില്ലാത്ത അടയും മധുരമുള്ള അടയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാഹം വെക്കാൻ വേണ്ടി നമ്മൾ 3 തൂഷ്ണിലയാണ് എടുക്കുന്നത്. 3 ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിനകത്ത് കുറേ 3, അതുപോലെ തന്നെ 3 കരിക്കുകൾ എടുക്കുന്നുണ്ട്. പിന്നെ അവലും മരലും എല്ലാം നമ്മൾ ഒരേ സമ അളവിൽ തന്നെ 3 ഇലയിലും വെക്കുന്നുണ്ട്. കുറച്ച് നവധാന്യങ്ങളും കൂടി ഇടുന്നുണ്ട്. എല്ലാത്തിലും ഒരേപോലെ തന്നെ ഇടണം കേട്ടോ. നമ്മൾ തുല്യമായി വേണം എല്ലാ ഇലയിലും വിളമ്പാനായിട്ട്. നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി സാങ്കല്പിച്ച് ചെയ്യുന്ന ഒരു ദാഹമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് പഴം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു 3 കഷ്ണാക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കരിക്കിൽ വെച്ചിട്ട് നമുക്ക് ദീപം കത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വറുത്ത ഒരടയും ഫില്ലിങ് വെച്ച രണ്ടടയുമാണ് സൈഡിൽ വെച്ച് കൊടുക്കുന്നത്. ഇത് 3 എന്ന് സങ്കല്പിച്ചാണ് നമ്മളെല്ലാം വെക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ശർക്കര ജസ്റ്റ് ഒന്ന് ചിരണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാത്ത കുട്ടികളുണ്ടാവും. ഇത് കാണാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് കാണാമല്ലോ എന്ന് കരുതി ഇടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കള്ളാണ് കേട്ടോ. കള്ള് നമ്മൾ അവിടുത്തെ അച്ഛൻ, ഇവിടുത്തെ അച്ഛൻ മരിച്ചുപോയതാണ്. അപ്പോൾ അച്ഛനെ സാങ്കല്പിച്ച് അങ്ങനെ വെക്കുന്നതാണ്. നമ്മൾ ഹിന്ദു പ്രകാരം എല്ലാവരും ഈ ദിവസം ദാഹം വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെന്താണോ സദ്യവട്ടം ഒരുക്കണമെന്നാണ് പറയുന്നത്. നമ്മളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് ആ ഒരു സദ്യ തന്നെ ഇണക്കിയാൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് ചോറും ആവശ്യത്തിനുള്ള കറിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അച്ഛന് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെള്ളവും വെക്കുന്നുണ്ട്. നമ്മൾ എത്ര പിതൃക്കൾ നമ്മളെ മരിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം കൂടി വേണ്ടിയാണ് 3 എന്നുള്ള സാങ്കല്പികം വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചന്ദനത്തിരി കൊണ്ടൊന്ന് ചുറ്റിക്കുന്നുണ്ട്, ദീപം കൊണ്ടൊന്ന് ചുറ്റിക്കുന്നുണ്ട്, കർപ്പൂരം കൊണ്ടൊന്ന് ചുറ്റിക്കുന്നുണ്ട്. ഇത് എന്താ തീ, അഗ്നി, അങ്ങനെ ഭൂമി, അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. എനിക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, അമ്മ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുഷ്പം തളിച്ചതിന് ശേഷം ലൈറ്റ് ഓഫാക്കി പോവുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ദാഹം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല, നമ്മൾ പുറത്തേക്ക് പോകണം. കാരണം അനക്കമൊന്നും കേൾക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ അതെല്ലാം ഇലയും വിളക്കും എല്ലാം ഒന്ന് അനക്കി കൊടുക്കുക. അവർ പോയെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹിന്ദു പ്രകാരം എല്ലാവരും വിശ്വസിക്കുന്നൊരു പണ്ട് തൊട്ടേ നടക്കുന്നൊരു ആചാരം തന്നെയാണ്. കർക്കിടക ബലി എന്ന് പറയുന്നത് നാളെ നമ്മൾ ഇടുന്ന ബലിയാണ്. അത് നമ്മൾ തലേ ദിവസം ദാഹം വെച്ചതിന് ശേഷം പിതൃക്കൾക്ക് വേണ്ടി ഒന്നെങ്കിൽ ചിലർ വീട്ടിലിടും, ചില ആൾക്കാർ അമ്പലത്തിൽ പോയി ഇടാറുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഗൈസ് വീഡിയോ. അപ്പോൾ ഇതറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ